എന്റെ അച്ഛമ്മ അച്ഛമ്മയൊന്ന് നിർത്തുന്നുണ്ടോ? ഈ അബോർഷൻ എന്ന് കേൾക്കുമ്പോ തന്നെ എനിക്ക് പേടിയാവുക. അച്ഛമ്മയ്ക്ക് വേറെ ഒരു പണിയില്ലേ? ആ, ഞാൻ പറയുന്നതാണ് ഇപ്പൊ കുറ്റം. മറ്റന്നാളെ ചെറുക്കന്റെ കൂട്ടര് വരുമോ നിന്നെ കാണാൻ വേണ്ടിട്ട്? അന്നേരം എന്ത് പറയണം അവരോട്? നിന്റെ അമ്മ ഗർഭിണിയായിട്ടിരിക്കും, ഇപ്പൊ വരണ്ടാന്ന് വിളിച്ച് പറയണോ അവരോട്? അത് പറയുന്നതൊന്ന് ആലോചിച്ച് നോക്കിക്കേ. എന്തായാലും അവരോട് ഇപ്പൊ വരണ്ടാന്ന് പറയാം. ഇനി ഇപ്പൊ ഏതായാലും അമ്മയുടെ പ്രസവമൊക്കെ കഴിയട്ടെ, എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് മതി കല്യാണം. ഇപ്പൊ തിരക്കൊന്നുമില്ലല്ലോ കല്യാണം കഴിക്കാൻ വേണ്ടി. ആ കൊള്ളാം. അപ്പൊ നാപ്പത്തൊമ്പതാമത്തെ വയസ്സിൽ സ്വന്തം തള്ളേനെ പെറിയിക്കാഞ്ഞിട്ടാണ് മോക്ക് കൊടുക്ക. നിന്റെ കല്യാണം കഴിഞ്ഞ് നിന്നെ പറ്റി എണീപ്പിക്കാൻ വേണ്ടിട്ട് നിനക്ക് തള്ളയില്ലാണ്ടാക്കരുത്. അതെന്താ അതെന്താന്ന് നിനക്ക് അറിയത്തില്ല? ഇത്രയും പഠിപ്പും വിവരം ഒന്നും ഉണ്ടായിട്ട് അറിയത്തില്ല. ഇതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാവും ഇപ്പം. പ്രായം പത്ത് ഇരുപത് മുപ്പതുകളും ഒന്നും അല്ല, നാപ്പത്തൊമ്പത് വയസ്സ്. ഒരു കൊല്ലം കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്പത് വയസ്സ് പൂർത്തിയാവും. ഏ ഇപ്പൊ ഈ ഈ വയസ്സിൽ പ്രസവിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ബുദ്ധിമുട്ടാന്നറിയാവോ? ഇപ്പൊ ഒരു കുഴപ്പം പുറത്ത് കാണിക്കാ, ഒരു അഞ്ചാറ് മാസം കഴിയുമ്പോഴത്തേക്കും തുടങ്ങും ഓരോരോ ബുദ്ധിമുട്ടുകൾ. നിനക്ക് തള്ളയെ ആയുസോടെ കാണണമെന്ന് ആഗ്രഹമില്ലേ? ഇതെല്ലാം കൂടി ഓർത്തിട്ടാണ് ഞാൻ പറയുന്നത്, ഇപ്പോഴാണെങ്കിൽ കൊണ്ടുപോയിട്ട് അബോർഷൻ ചെയ്യാ. ഏ കുറച്ച് കഴിഞ്ഞിട്ടാണെങ്കിൽ ഇതൊന്നും നടക്കില്ല, അതും ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ഇപ്പൊ ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കുക. അത് മാത്രമാണോ, നിന്റെ ജീവിതവും കൂടെ നോക്കണ്ടേ? എന്റെ അമ്മയ്ക്ക് ഒന്നും വരൂല, ഞാൻ അമ്മേനെ പൊന്നു പോലെ നോക്കിക്കോളും. നല്ലോണം റെസ്റ്റ് ഒക്കെ എടുത്ത് കുറച്ച് ആരോഗ്യമൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അമ്മയ്ക്ക് ഒരു പ്രശ്നം വരൂല, എനിക്ക് നല്ല ഉറപ്പുണ്ട്, ഒരു കുഴപ്പം ഉണ്ടാവൂല. ഉം. ഞാൻ പറയാനുള്ളത് പറഞ്ഞു. കേൾക്കാൻ സൗകര്യം ഉണ്ടെങ്കിൽ കേൾക്ക്, അല്ലെങ്കിൽ വരുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനുഭവിക്കും. ഇത് എല്ലാം കൂടാതെ നാണക്കേട് അതൊരു വശത്ത്. മനുഷ്യന്മാർ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് പറയും? കെട്ടിക്കാറായ ഒരു മകളുള്ളപ്പം അമ്മ ഗർഭിണിയായെന്ന് വല്ലവരോട് പറയാൻ പറ്റുന്ന കാര്യമാണ്? ഏഹ് അമ്മയ്ക്ക് ഇതൊക്കെ കേട്ടിട്ട് വിഷമായോ? അമ്മ പേടിക്കൊന്നും വേണ്ട. എടി മോളെ, വിഷമമല്ല, അമ്മയ്ക്ക് നിന്റെ കാര്യം ഓർത്തിട്ട് ആദ്യം അച്ഛമ്മ പറഞ്ഞത് കേട്ടില്ലേ, അവര് മറ്റന്നാൾ ഇങ്ങോട്ട് വരും, അപ്പൊ നമ്മൾ അവരോട് എന്ത് പറയും? പിന്നെ അത് മാത്രമല്ല, മനുഷ്യന്മാരൊക്കെ അറിഞ്ഞു കഴിഞ്ഞാലും എന്നെ കുറ്റപ്പെടുത്തുകയുള്ളൂ. നിന്റെ ഒരു ഭാവി അമ്മ നോക്കണ്ടേ? അത് ശരി. അപ്പൊ ഈ വയറ്റിൽ കിടക്കുന്ന അമ്മയുടെ കൊച്ചല്ല? എന്റെ പൊന്നമ്മേ, മക്കളുണ്ടായി കൺമുമ്പിൽ വളർന്നാൽ മാത്രം അവരുടെ സ്നേഹം ഉണ്ടാവുള്ളൂ അല്ലേ? വയറ്റിൽ കിടക്കുമ്പോ ഈ പറയുന്ന സാധനം ഒന്നുമില്ല. എന്നെപ്പോലെ തന്നെ വയറ്റിൽ കിടക്കുന്ന അമ്മയുടെ കുഞ്ഞല്ലേ, അമ്മ അങ്ങനെ ചിന്തിക്കേ. എന്റെ കാര്യം മാത്രം ഇങ്ങനെ ചിന്തിക്കാതെ. ആ അച്ഛനും അബോർഷൻ ചെയ്യുന്നതിനോട് താല്പര്യമൊന്നും ഉണ്ടായിട്ടല്ല, പിന്നെ ഞാൻ ഓർക്കുമായിരുന്നു നിന്റെ കാര്യമേ. അമ്മയ്ക്ക് അങ്ങനെ പേടിയൊന്നുമില്ല. നിന്റെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ, പ്രസവിക്കാം. ആ അങ്ങനെ ചിന്തിക്ക്. അതിനിത്ര വിഷമിച്ചുകൊണ്ട് പറയാനൊന്നുമില്ല, നല്ല ഹാപ്പി ആയിട്ട് അമ്മ ഇരിക്ക്. എന്നാലും എന്റെ രമേച്ചി, ഞാനെന്നാ നീ കേക്കുന്ന്? ആദ്യം സുഖേട്ടന്റെ മോള് പറഞ്ഞാലും ഞാൻ വിശ്വസിച്ചിട്ടില്ലേ. ഞാൻ വിചാരിച്ചു ഓള് വെറുതെ എന്നെ ആസാക്കാൻ പറയുന്നതാന്ന്. പിന്നെയല്ലേ അറിഞ്ഞിനി. എന്റെ രമേച്ചി, ഇയാളെ ശ്രദ്ധിക്കണ്ടേ, ഇത്രേ പ്രായമായിട്ടില്ല, എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ എന്നാ ചെയ്യാ? നാപ്പത്തൊമ്പത് വയസ്സങ്ങനെ ആയിട്ടില്ലേ നിങ്ങക്ക്? എന്റെ ദൈവേ, നമ്മളിങ്ങനെ തന്നെ ഉണ്ടേനും നമ്മളാളെ കണ്ണൂരെ അന്റെ വീടിന്റെ അടുത്ത് ഇങ്ങനെ തന്നെ ഉണ്ടേനു. എന്നിട്ട് അവരപ്പാടെ അബോർഷനാക്കി. എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം ഭയങ്കര റിസ്ക് അല്ലേ? എന്നിട്ട് അവരപ്പാട് വേണ്ടാന്ന് വെച്ച്. അപ്പൊ നിങ്ങൾ ഇത് എന്തിനാ, നിങ്ങൾ അബോർഷൻ എന്തെങ്കിലും നോക്കറാ, അല്ലാണ്ട് ഇത് പ്രസവിക്കാൻ പോക്കാ നിങ്ങള്.
എന്റെ പൊന്നു മിൻമിനി, ഇതിപ്പോ വേണമെന്ന് വെച്ചിട്ടല്ല, അങ്ങനെ അങ്ങ് സംഭവിച്ചു പോയി. രാവിലെ ഇപ്പൊ അമ്മ പറഞ്ഞു ഇതിപ്പം വേണ്ടാന്ന് വെക്കാം, അബോർഷൻ ചെയ്യാന്നൊക്കെ. ഞാനും അത് മനസ്സുകൊണ്ട് അങ്ങ് അംഗീകരിച്ചതാ. പിന്നെ മോള് സമ്മതിക്കുന്നില്ല, അവൾ അമ്പിനും വില്ലിന് സമ്മതിക്കുകയില്ല. അപ്പൊ പിന്നെ ഞാനും വിചാരിച്ചു എന്നാ പിന്നെ ഏതായാലും ഇതിപ്പം അങ്ങ് പ്രസവിച്ചേക്കാം, മോളുടെ ഒരു ആഗ്രഹവും കൂടിയല്ലേ. എല്ലപ്പാ അന്നാണ് ഈ സമ്മതിക്കാത്തത്? നിനക്കല്ലേ എവിടെയോ കല്യാണമായി എന്നെല്ലാം പറയുന്നാട്ടെ. ഏ ചക്കന്റെ വീട്ടുകാരെല്ലാം വരുമ്പോ എന്നാ പറയാ നിങ്ങള്? അത് മാത്രല്ല, അമ്മക്ക് എന്തെങ്കിലും ആയി പോയിട്ടുണ്ടെങ്കിൽ എന്നാ ഈ അല്ലെങ്കിൽ ആരാന്ന് നോക്കുവാ ഈ പെറ്റ് കിടക്കുമ്പോ. ഈടുത്തെ അമ്മയ്ക്ക് എന്തായാലും പറ്റില്ല. ഇപ്പൊ ഞാൻ വരുമ്പോ കണ്ടില്ലേ സതീശന്റെ ഓട്ടോയ്ക്ക് പോകുന്നുണ്ട്, ഹോസ്പിറ്റലാ പോലും. മുട്ടിന് വേദനയാ, പ്രഷറാ, ഷുഗറാ, ഇല്ലാത്ത എന്ത് രോഗമുള്ള ഇവിടുത്തെ അമ്മയ്ക്ക്. അത് മാത്രമല്ല രമേശിന്റെ അമ്മയോട്ട് ജീവനോട് ഇല്ലേന്തായാലും. പിന്നെ ആരാ നീ നോക്കുവാ, അത് ചിന്തിക്കണ്ടേ ഈ. എന്റെ ചേച്ചി എന്റെ അമ്മേന്റെ കാര്യം ഓർത്തിട്ട് ചേച്ചി വെറുതെ ടെൻഷൻ അടിക്കണ്ട. ചേച്ചി നല്ല ആരും പേടിക്കണ്ട, അമ്മയ്ക്ക് ഒന്നും വരൂല. അമ്മേനെ ഞാൻ നല്ല പൊന്നു പോലെ നോക്കിക്കോളും. എന്റെ നിന്നെ കല്യാണം കഴിച്ച് ഇന്റെ കുട്ടീനെ നോക്കാനായി അമ്മ. അപ്പൊ അത് ഓളെ അമ്മേനെ പ്രസവ ശുശ്രൂഷ ചെയ്യാൻ നോക്കുന്നത്. കൊള്ളാം, എന്തായാലും നല്ല ബിറ്റായിട്ടുണ്ട് രമേച്ചി. ഓള് നോക്കിക്കോളും പോലും. അല്ല മിനുവിനി ചേച്ചി, ചേച്ചിക്ക് എത്ര മക്കളുണ്ട്? മോളെ വേണ്ട, ഞാൻ ചോദിക്കട്ടെ അമ്മ, ഞാൻ പറയട്ടെ. എത്ര മക്കളുണ്ട് ചേച്ചിക്ക്? അനക്ക് പിന്നെ ദൈവം മക്കളെ തന്നിട്ടില്ലല്ലോ. അതെ, ഇപ്പൊ ചേച്ചിക്ക് നിലവിൽ മക്കളില്ല. നാളെ ചേച്ചി പെട്ടെന്നൊന്ന് ഗർഭിണിയായെന്ന് വിചാരിക്കും. എന്തായാലും ചേച്ചിക്ക് ഇപ്പൊ പത്ത് നാപ്പത്തിരണ്ട് വയസ്സ് കഴിഞ്ഞില്ലേ? അപ്പൊ ചേച്ചി നാളെ ഒന്ന് ഗർഭിണിയാന്ന് വി- ആയെന്ന് വിചാരിക്കും. പെട്ടെന്ന് ചേച്ചി എന്ത് ചെയ്യും? അതിനെ അപ്പൊ തന്നെ ഓടിക്കൊണ്ടുപോയിട്ട് അയ്യോ എനിക്ക് എന്തെങ്കിലും പറ്റി പോവോന്ന് വിചാരിച്ചു കൊണ്ട് അബോർഷൻ ചെയ്യുവോ? ചെയ്യുവോ? ഈ എന്റെ ദൈവേ, ഇപ്പങ്ങാനും തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ രണ്ട് കൈ നീട്ടിട്ട് സ്വീകരിക്കൂലേ? അതിനുള്ള ഭാഗ്യമൊന്നും അനക്കില്ലപ്പാ. എങ്ങനെയെങ്കിലും തന്നാ മതിയായിരുന്നു. കറുത്തിട്ടാണെങ്കിലും വെളുത്തിട്ടാണെങ്കിലും എന്തെങ്കിലും ചെറിയ കുഴപ്പമുണ്ടെങ്കിലും കുഴപ്പമില്ല. ഒരു കുട്ടിയെ കിട്ടണമെന്ന് ഞാൻ എപ്പം പ്രാർത്ഥിക്കലുണ്ട്. ഇപ്പൊ ഒരു പ്രതീക്ഷയുണ്ട് എനക്ക് കേട്ടാ. എങ്ങാനും കിട്ടിയിട്ടുണ്ടെങ്കിലോ എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഞാൻ ഇപ്പോ ജീവിക്കുന്നാണെന്ന്. അപ്പൊ ചേച്ചി ഈ പ്രായത്തിൽ ഗർഭിണിയായാലും ആ കുഞ്ഞിനെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ച് ദൈവത്തിന് നന്ദി പറയും അല്ലേ? അങ്ങനെയല്ലേ ചേച്ചി ചെയ്യുക? ഇപ്പൊ എന്റെ അമ്മയോട് എന്തുകൊണ്ട് എല്ലാരും അബോർഷൻ ആക്കാൻ പറയുന്നേ? ഞാൻ ഈ കൺമുമ്പിലുള്ളത് കൊണ്ടല്ലേ, അല്ലേ? ഞാൻ എന്ന മകളുള്ളത് കൊണ്ടാണ് എന്റെ അമ്മേനോട് നിങ്ങൾ അബോർഷൻ ആക്കാൻ പറയുന്നത്. അമ്മയ്ക്ക് മക്കളില്ലായിരുന്നെങ്കിലോ? എല്ലാരും പറഞ്ഞാ ഓ ദൈവം അനുഗ്രഹിച്ചു രമേനെ ഈ പ്രായത്തിൽ നാപ്പത്തൊമ്പതാമത്തെ വയസ്സിൽ അവൾക്ക് ഇങ്ങനൊരു ഭാഗ്യം കിട്ടിയല്ലോ ദൈവമേ എന്ന് പറഞ്ഞിട്ട് എല്ലാരും ദൈവത്തിന് നന്ദി പറയുകയും രമേശ് അമ്മേനെ കാണാൻ വരികയും ഒക്കെ ചെയ്യും. ഇതിപ്പോ ഞാനുള്ളത് കൊണ്ട് എന്റെ അമ്മ അബോർഷൻ ചെയ്യണം അല്ലേ? ഏഹ് അപ്പൊ ഈ കുട്ടിയെ അബോർഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനാണ് കാരണക്കാരി. എനിക്ക് വേണ്ടിയിട്ടാണ് ഈ കുട്ടീനെ അബോർഷൻ ചെയ്യുന്നത്. അതിനു വേണ്ടിയിട്ട് ഞാൻ കൂട്ടു നിൽക്കണം അല്ലേ? എനിക്ക് ജീവനുണ്ടെങ്കിൽ ഞാനതിനെ സമ്മതിക്കൂല. അമ്മ കൊച്ചിനെ പ്രസവിക്കുകയും ചെയ്യും, ഞങ്ങൾ ആ കൊച്ചിനെ വളർത്തുകയും ചെയ്യും. പിന്നെ ചേച്ചി, മക്കളുണ്ടാകുന്ന ഒരു ഭാഗ്യമായിട്ട് കരുതണം, അല്ലാണ്ട് ഒരു ബാധ്യതയായിട്ട് കരുതാൻ പോയിട്ടുണ്ടെങ്കിലേ അതിനെ കളയാനൊക്കെ ചിന്തിക്കും.
ആ എന്നോട് ക്ഷമിക്കണം കേട്ടാ, ഇങ്ങനൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല കേട്ടാ രമേച്ചിയെ. ഓള് പറഞ്ഞ കേട്ടിനാ, അതിൽ ഞാൻ ഇപ്പാന്ന് ഓർക്കുന്നു. അതിനെന്നാ നിങ്ങൾ ധൈര്യമായിട്ട് പ്രസവിച്ചോ, നമ്മളെല്ലാം ഇല്ല അടുത്ത്. എന്ത് സഹായം വേണ്ടിങ്കിലും അന്നെ വിളിച്ചാ മതി, ഞാൻ ഓടി വരാം. നിങ്ങൾ ഒരു പണിയൊന്നും ചെയ്യണ്ട കേട്ടാ രമേച്ചി, അടങ്ങി ഒതുങ്ങി ഏടെങ്കിലും ഇരുന്നാ മതിയേ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അന്നെ വിളിച്ചാ മതി കേട്ടാ. ഹോസ്പിറ്റലിൽ ഞാനും വരാം കേട്ടാ, പേടിക്കൊന്നും വേണ്ട.